ഹലോ ഡിയർ സ്റ്റുഡൻസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നാളെ നടക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സപ്ലിമെൻ്ററി എക്സാം ആയിട്ടുള്ള ബിസിനസ് റിസർച്ച് മെത്തേഡ്സിൻ്റെ ഒരു ക്വിക്ക് എക്സാം ഓറിയൻറ്റഡ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് BRMൻ്റെ ഏകദേശം കംപ്ലീറ്റ് സിലബസ് ഫുള്ളി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ക്വിക്ക് വീഡിയോ നമുക്കിന്ന് ചെയ്യാം. സോ നിങ്ങൾ പെന്നും പേപ്പറും എടുത്ത് നമ്മുടെ പോയിന്റ്സുകളെല്ലാം നോട്ട് ചെയ്ത് പഠിക്കുക. ജസ്റ്റ് ഒരു ബ്രീഫാണ്. നിങ്ങൾക്ക് എക്സാം ഹാളിലേക്ക് കയറുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഉപകരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. സോ ഫസ്റ്റ് നമുക്ക് റിസർച്ചിൻ്റെ മീനിങ് എന്താണെന്ന് നോക്കാം. Research is a systematic and objective investigation to discover new facts, verify existing knowledge or find solutions to a problems. അപ്പോൾ റിസർച്ചിൻ്റെ മീനിങ് ആണ് നമ്മൾ ആദ്യം തന്നെ പഠിച്ചല്ലേ. റിസർച്ച് എന്ന് പറഞ്ഞാൽ അതൊരു സിസ്റ്റമാറ്റിക്കും ആൻഡ് അതേപോലെ തന്നെ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി, ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. ഇൻവെസ്റ്റിഗേഷൻ പറഞ്ഞാൽ എന്താ? നമ്മൾ പുതിയ നോളജ് തേടി പോവുക, പുതിയ ഫാക്ട്സ് അന്വേഷിച്ച് പോവുക. സോ അത് തന്നെയാണ് റിസർച്ച്. രണ്ട് വാക്കാണ് റിസർച്ചിൽ മെയിനായിട്ട് വരുന്നത്, റീ ആൻഡ് സെർച്ച്. നമ്മൾ എഗെയിൻ എഗെയിൻ ആയിട്ട് ഇൻഫോർമേഷൻസ് ഗെയിൻ ചെയ്യുന്ന പ്രോസസ്സാണ് റിസർച്ച് എന്ന് പറയുന്നത്. To find out solution to a problems, അതായത് ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ സൊല്യൂഷൻ കണ്ടുപിടിക്കലാണ് റിസർച്ചിൻ്റെ മെയിനായിട്ട് വരുന്ന ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി ബിസിനസ് റിസർച്ച് നമുക്ക് എന്താ നോക്കാം. ബിസിനസ് റിസർച്ച് എന്ന് പറഞ്ഞാൽ business research is the application of scientific methods to study business problems and opportunities. അതായത് ബിസിനസ്സിൻ്റെ പ്രോബ്ലംസുകളും ഓപ്പർച്യൂണിറ്റീസും സ്റ്റഡി ചെയ്യുന്ന ഒരു മെത്തേഡ്, സയൻറ്റിഫിക് മെത്തേഡ്സ് യൂസ് ചെയ്യുന്നൊരു പ്രോസസ്സാണ് ബിസിനസ് റിസർച്ച് എന്ന് പറയുന്നത്. സോ റിസർച്ചും ബിസിനസ് റിസർച്ചും തമ്മിൽ ഒരു കാര്യത്തിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ബിസിനസ് റിസർച്ച് ആകുമ്പോൾ അത് ബിസിനസ്സിൻ്റെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ, ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും അവിടെ ഹെൽപ്ഫുൾ ആക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കാം ഫീച്ചേഴ്സ് അല്ലെങ്കിൽ what are the important characteristics of a good research? ഒരു ഗുഡ് റിസർച്ചിൻ്റെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ്, സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. സിസ്റ്റമാറ്റിക് ആയിരിക്കാം, ഒബ്ജക്റ്റീവ് ആയിരിക്കാം, logical, empirical, replicable and controllable. അപ്പോൾ സിസ്റ്റമാറ്റിക്, ഈ ഒരു പോയിന്റ് നമ്മൾ എങ്ങനെ exam point of view explain ചെയ്യുമ്പോൾ, സിസ്റ്റമാറ്റിക് എന്ന് പറഞ്ഞാൽ systematic and up to date ആയിരിക്കും റിസർച്ച് എന്ന് പറയുന്നത്. പ്രോപ്പർ ആയിട്ടുള്ള റൂൾസും സയൻറ്റിഫിക് പ്രിൻസിപ്പിൾസുമാണ് ഫോളോ ചെയ്യുന്നത്. Then objective, ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടായിരിക്കുമല്ലോ ഏത് റിസർച്ച് ആകുമ്പോഴും. ആ ഒരു സ്റ്റഡിയിൽ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യുന്നതാണ് മെയിനായിട്ട് വരുന്ന കാര്യം. സോ ഒബ്ജക്റ്റീവ് ആണ്. Logical and empirical, ഓരോ എവിഡൻസസിൻ്റെ ബേസിലും ഒബ്ജക്റ്റീവായിട്ട് കാര്യങ്ങൾ പ്രോപ്പറായിട്ടുള്ള തിങ്കിങ് റീസണിങ് മുഖേനയാണ് നമ്മളവിടെ റിസർച്ച് എന്ന് പറഞ്ഞ പ്രോസസ്സ് ആരംഭിക്കുന്നത്. Then replicable and controlled, അതായത് എല്ലാ ഇൻഫർമേഷൻസും പേഴ്സണൽ ബയാസിനെ അപേക്ഷിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ വരുന്നുണ്ടായിരിക്കാം. Next, objectives of business research. ഒരു ബിസിനസ് റിസർച്ചിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ബിസിനസ് റിസർച്ചിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ബിസിനസ്സിൻ്റെ പ്രോബ്ലംസ് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിന് വേണ്ടി വരുന്ന സൊല്യൂഷൻസുകൾ കൊടുക്കുക, ഫ്യൂച്ചറിൽ പ്രോപ്പറായിട്ടുള്ള മെഷേഴ്സുകളും മെത്തേഡ്സും ഇംപ്ലിമെൻറ്റ് ചെയ്യുക. സോ അതൊക്കെയാണ് മെയിനായിട്ടൊരു BRൻ്റെ ഒബ്ജക്റ്റീവായിട്ട് പറയുന്നത്. Identify business problems, to understand customer behaviour, to forecast future trend, future ട്രെൻഡ്സുകൾ forecast ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാനേജീരിയൽ ഡിസിഷൻ മേക്കിങ്ങിന് സപ്പോർട്ട് ചെയ്യുക, മാനേജേഴ്സിനെ ഹെൽപ്പ് ചെയ്യുക, then reduce uncertainties, ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന അൺസർട്ടനിറ്റീസൊക്കെ കുറയ്ക്കുക. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് വരുന്നത് നമ്മുടെ ഒബ്ജക്റ്റീവ്സ്, ബിസിനസ് റിസർച്ചിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഷോർട്ട് നോട്ട്സ് ആണ് നിങ്ങൾ പോയിന്റ് വെച്ചിട്ട് നിങ്ങളുടെ ഓൺ ലാംഗ്വേജിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പഠിച്ചിരിക്കണം. ഇനി types of research, very important ഏരിയയാണ് ടൈപ്സ് ഓഫ് റിസർച്ച്. എക്സാമിന് എപ്പോഴും ചോദിക്കുന്നൊരു ഏരിയ കൂടിയാണ് ടൈപ്സ് എന്ന് പറയുന്നത്. സോ ഡിഫറെൻറ്റ് ക്ലാസിഫിക്കേഷൻസ് അണ്ടറിലാണ് വരിക. ബേസ്ഡ് ഓൺ ബേസിക് റിസർച്ച് ഉണ്ടായിരിക്കാം, അപ്ലൈഡ് റിസർച്ച് ഉണ്ടായിരിക്കാം. ബേസിക് റിസർച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ നോളജ് അവിടെ ആഡ് ആക്കുക. അപ്ലൈഡ് റിസർച്ച് എന്ന് പറഞ്ഞാൽ തിയററ്റിക്കലി അല്ലാതെ പ്രാക്ടിക്കൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യേണ്ട രീതികളാണ് അപ്ലൈഡ് റിസർച്ച് നോക്കുന്നത്. ഇനി മെത്തേഡിൻ്റെ ബേസിലാണെങ്കിൽ എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഉണ്ടായിരിക്കാം, ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ഉണ്ടായിരിക്കാം, കാഷ്വൽ റിസർച്ച് ഉണ്ടായിരിക്കാം. സോ ആദ്യത്താണ് മെത്തേഡിൻ്റെ ബേസിൽ എക്സ്പ്ലോറേറ്ററി മെത്തേഡ്, അതായത് എക്സ്പ്ലോർ ചെയ്യുക, പ്രോബ്ലം അവിടെ ഡിസ്കവർ ചെയ്യാണ് എക്സ്പ്ലോറേറ്ററി പറയുന്നത്. ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്ന് പറഞ്ഞാൽ ഡിസ്ക്രൈബ് ചെയ്യുക, ഒരു പ്രത്യേക ഫീച്ചേഴ്സ് ഉണ്ടായിരിക്കാം, ഒരു ക്യാരക്ടറൈസസ് ഓഫ് എ പോപ്പുലേഷൻ അവിടെ ഡിസ്ക്രൈബ് ചെയ്യാണ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്ന് പറയുന്നത്. Then casual research എന്ന് പറഞ്ഞാൽ ഒരു കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പ് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. സോ ഒരു cause and effect relationship establish ചെയ്യുന്ന റിസർച്ചാണ് കാഷ്വൽ റിസർച്ച്. അപ്പോൾ മെത്തേഡ്സിൻ്റെ അണ്ടറിൽ മൂന്നെണ്ണമാണ് വരിക: descriptive, explorative, explanatory, descriptive and casual research എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ബേസിക് റിസർച്ച് പഠിച്ചു അല്ലേ? നമ്മുടെ പർപ്പസിൻ്റെ ബേസിൽ ബേസിക് റിസർച്ചും പഠിച്ചു, അപ്ലൈഡ് റിസർച്ചും പഠിച്ചു. ഇനി ബേസ്ഡ് ഓൺ നേച്ചർ, നേച്ചറിൻ്റെ ബേസിൽ ക്വാളിറ്റേറ്റീവ്, ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് മിക്സഡ്. അപ്പോൾ നമുക്ക് ഈ പേര് കേട്ടാൽ തന്നെ മനസ്സിലാവുമല്ലേ? പക്ഷെ നമ്മൾ മെയിനായിട്ട് ഏതിൻ്റെ അണ്ടറിലാണ് ഓരോന്ന് വരികയെന്ന് അറിഞ്ഞ് വെക്കേണ്ടത്. അപ്പോൾ ക്വാളിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ന്യൂമറിക്കൽ മെഷേഴ്സ് ഉണ്ടാവില്ല.
ഇപ്പോൾ പറയുകയാണെങ്കിൽ മെയിനായിട്ട് നമ്മുടെ ഇൻഡിവിജ്വൽ ക്വാളിറ്റീസ്, ട്രൈറ്റ്സ് നമുക്ക് ന്യൂമറിക്കലി മെഷർ ചെയ്യാൻ പറ്റില്ല. സോ അതിനാണ് നമ്മൾ ക്വാളിറ്റേറ്റീവ് റിസർച്ച് യൂസ് ചെയ്യുന്നത്. ക്വാണ്ടിറ്റേറ്റീവ് ആകുമ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സാണ്, ന്യൂമറിക്കൽ ഡാറ്റാസുകൾ, മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻസ് ഡീൽ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഹൈറ്റ്, വെയ്റ്റ് തുടങ്ങിയ വിഡ്ത്ത് അതൊക്കെ അറിയണമെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് വേണം. ഈ രണ്ടും കൂടിയതാണ് നമ്മുടെ മിക്സ്ഡ് എന്ന് പറയുന്നത്. ഇനി റിസർച്ചിൻ്റെ പ്രോസസ്സ് പറയുകയാണെങ്കിൽ ഈ ഒരു റിസർച്ച് പ്രോസസ്സ് നിങ്ങൾ പഠിച്ചു വെച്ചോ, എല്ലാ കൊല്ലം എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. സോ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമുക്ക് എങ്ങനെയാണ് റിസർച്ചിൻ്റെ പ്രോസസ്സ് എന്ന് നോക്കാം. First one, identification of problem. Problems identify ചെയ്യുക. ഏത് റിസർച്ചിലെയും മെയിൻ സ്റ്റെപ്പാണ് അവിടെ പ്രോബ്ലം അല്ലെങ്കിൽ അതിൻ്റെ റോൾ അവിടെ ഐഡൻറ്റിഫൈ ചെയ്യുകയെന്ന് പറയുന്നത്. Then അതിന് ശേഷം നമ്മൾ review of literature. Review of literature എന്ന് പറഞ്ഞാൽ previous study about the topic, നമ്മൾ റിസർച്ചിന് വേണ്ടി എടുത്ത ടോപ്പിക് അല്ലെങ്കിൽ ആ ഒരു കോണ്ടൻറ്റിൻ്റെ പ്രീവിയസ് സ്റ്റഡി, പാസ്റ്റ് സ്റ്റഡി ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ മെയിനായിട്ട് റിസർച്ചിൻ്റെ പ്രോസസ്സിൽ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. Then മൂന്നാമത്തതാണ് formulation of objectives. So നമ്മൾ മൂന്നാമതായിട്ട് ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്യും. നമ്മൾ ഏത് ഏരിയയിൽ നമ്മൾ സ്റ്റഡി ചെയ്യണം, ഏത് ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്യണം. നമുക്ക് ഡിഫറെൻറ്റ് ഏരിയാസിൽ റിസർച്ച് കണ്ടക്ട് ചെയ്യാം അല്ലേ. ഇപ്പം നമ്മുടെ കൊമേഴ്സ് ആൻഡ് മാനേജ്മെൻറ്റ് ആകുന്നവർക്ക് commerce, accounting, sales, finance, insurance, banking, stock market, അങ്ങനെ ഒരുപാട് ഏരിയാസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിസർച്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ ആ ഒരു ഏരിയ സ്പെസിഫൈ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒബ്ജക്റ്റീവ്സ് അവിടെ അനലൈസ് ചെയ്യണം. അതിനുശേഷം ഹൈപ്പോത്തസിസ് ഫോർമുലേറ്റ് ചെയ്യുക. ഹൈപ്പോത്തസിസ് പറഞ്ഞാൽ ടെന്റേറ്റീവ് അസംഷനാണ്. ഹൈപ്പോത്തസിസ് ഉണ്ടായേക്കാം, ഓൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസ് ഉണ്ടാവും. അപ്പോൾ ഹൈപ്പോത്തസിസ് സെറ്റ് ചെയ്യണം. നമ്മളത് പ്രാക്ടിക്കലി പ്രൊജക്റ്റ് ചെയ്ത് വരുമ്പോൾ ഹൈപ്പോത്തസിസ് നമ്മൾ ഇപ്പോൾ ഈ ഡിഗ്രി സ്റ്റുഡൻസിന് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ PG ലെവലാകുമ്പോഴാണ് ഹൈപ്പോത്തസിസുകൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ തിയററ്റിക്കലി നിങ്ങൾ എന്താണ് ഹൈപ്പോത്തസിസ് അതിൻ്റെ കാര്യങ്ങൾ പഠിച്ചു വെക്കണം. Then next അഞ്ചാമത്തെ സ്റ്റേജാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, റിസർച്ച് ഡിസൈൻ. റിസർച്ച് ഡിസൈൻ എന്ന് പറഞ്ഞാൽ it's a blueprint of the research അല്ലെങ്കിൽ route map of the research. ഒരു റിസർച്ചിൻ്റെ റൂട്ട് മാപ്പ് അല്ലെങ്കിൽ ബ്ലൂ പ്രിൻ്റ് ആണ് റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ റിസർച്ച് ഡിസൈൻ ഉണ്ടെങ്കിൽ നമ്മൾ റിസർച്ച് അവിടെ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതാണ് മെയിനായിട്ട് ഈ ഒരു കാര്യം അഞ്ചാമത്തെ സ്റ്റേജിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ റിസർച്ച് ഡിസൈനിന് ശേഷം സാമ്പിളിങ് തീരുമാനിക്കും. സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ക്വസ്റ്റിനെയർ ഉണ്ടാക്കിയത്, അതിന് എത്ര ആളുകൾക്കാണ് നമ്മൾ ക്വസ്റ്റിനെയർ കൊടുക്കുന്നത്, എത്ര നമ്പർ ഓഫ് റെസ്പോൺസിന് എടുക്കുന്നുണ്ട്, ഇതാണ് സാമ്പിളിങ്ങിൽ വരുന്നത്. അതിന് ശേഷം നമ്മൾ ഡാറ്റ കളക്ഷൻ നടത്തും. ഡാറ്റ കളക്ട് ചെയ്യാൻ നമുക്ക് രണ്ട് മെത്തേഡ് ഉണ്ട്. ഒന്ന് പ്രൈമറി മെത്തേഡും രണ്ടാമത്തത് സെക്കൻഡറി മെത്തേഡ്. ഇപ്പോൾ പ്രൈമറി മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഫ്രഷ് ആയിട്ട് നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യുന്ന രീതി നമ്മൾ പറയുന്ന പേരാണ് പ്രൈമറി ഡാറ്റ. ഇപ്പം നമ്മൾ ഈ ക്വസ്റ്റിനെയറൊക്കെ കൊടുത്തു, ആളുകൾ ആ ഫോമൊക്കെ ഫില്ല് ചെയ്ത് തന്നു, അതിൻ്റെ ബേസിൽ നമ്മൾ ഡാറ്റ അനാലിസിസും ഇൻ്റർപ്രിട്ടേഷനും നടത്തും. സോ അതാണ് പ്രൈമറി ഡാറ്റ കളക്ഷൻ. നമ്മൾ എവിടെ നിന്നും എടുക്കില്ല, ഫ്രഷ് ആയിട്ടുള്ള ഡാറ്റ മാത്രം എടുക്കുക. ഫസ്റ്റ് ഇൻ ഹാൻഡ് സോഴ്സാണ് നമ്മുടെ പ്രൈമറി ഡാറ്റ കളക്ഷൻ എന്ന് പറയുന്നത്.
രണ്ടാമത്തതാണ് secondary data collection. Secondary data collection എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് നേച്ചറാണ്. അതായത് പ്രീവിയസ് സ്റ്റഡീസുകൾ നമ്മൾ ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇൻ്റർനെറ്റ്, ഗൂഗിള്, അതേപോലെ തന്നെ മാഗസീൻസുകൾ, ബിസിനസ് ജേണൽസൊക്കെ നമ്മൾ റെഫർ ചെയ്യുക. അതാണ് സെക്കൻഡറി ഡാറ്റ കളക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഡാറ്റ കളക്ട് ചെയ്ത് നമ്മൾ ഡാറ്റനെ അനലൈസ് ചെയ്യും. ഡാറ്റനെ അനലൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പല രീതികൾ നമ്മളവിടെ ചാർട്ടും ടേബിളൊക്കെ യൂസ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഇൻ്റർപ്രിട്ടേഷൻ, നമ്മൾ ഈ വരച്ച ചാർട്ടിൽ നിന്നും ടേബിളിൽ നിന്നും ഗ്രാഫിൽ നിന്നും നമുക്ക് കിട്ടുന്ന ആ ഒരു ഇൻഫർമേഷൻസ് നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യും. So that is interpretation. Finally ഇതിൻ്റെ ബേസിൽ നമ്മൾ റിപ്പോർട്ട് തയ്യാറാക്കും. നമ്മുടെ ഈ ഒരു റിസർച്ച് എന്തായിരുന്നു, അതിൻ്റെ ഫൈനൽ എൻഡ് എന്തായിരുന്നു, അതിൻ്റെ ബേസിൽ നമ്മളൊരു റിപ്പോർട്ട് അവിടെ പ്രിപ്പയർ ചെയ്ത് വെക്കും. അപ്പോൾ ഇതാണ് മെയിനായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ റിസർച്ചിൻ്റെ സ്റ്റെപ്സ് അല്ലെങ്കിൽ റിസർച്ചിൻ്റെ സ്റ്റേജസ് എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് ഏഴാമത്തെ പഠിക്കേണ്ട ഒരു ഏരിയയാണ് റിസർച്ചിൻ്റെ കോൺസെപ്റ്റുകൾ. ഒരു ജനറൽ ഐഡിയ ഉണ്ടായിരിക്കാം. അതിൽ കോൺസെപ്റ്റിൻ്റെ ജസ്റ്റ് കാര്യങ്ങൾ, വാരിയബിൾ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കാം, ക്യാരക്ടറിസ്റ്റിക്സ് that വാരി. പ്രൊപ്പോസിഷൻ പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അബൌട്ട് കോൺസെപ്റ്റാണ്. തിയറി എന്ന് പറഞ്ഞാൽ set of interrelated or related പ്രൊപ്പോസിഷൻസുകളായിരിക്കാം. Model representation of reality. So അത് നിങ്ങൾ ഇങ്ങനെ തന്നെ പഠിച്ചു വെക്കേണ്ടതാണ്. കോൺസെപ്റ്റ് എന്താണ്, വേരിയബിൾ എന്താണ്, പ്രിപ്പോസിഷൻസ് എന്താണ്. അപ്പോൾ പ്രിപ്പോസിഷൻസ് ആണ് എപ്പോഴും നോക്കേണ്ടത്. It is a statement about concept. Statement about concept ആണ് പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത്. തിയറി സെറ്റ് ഓഫ് റിലേറ്റഡ് പ്രിപ്പോസിഷൻസുകളായിരിക്കാം. സോ ഇനി നമുക്ക് മൊഡ്യൂൾ 1 നമ്മൾ കവർ ചെയ്തു. ഇനി മൊഡ്യൂൾ 2-ൽ നമ്മൾ നോക്കേണ്ടത് എക്സ്പ്ലോറേറ്ററി റിസർച്ച്, അതേപോലെ തന്നെ പ്രോബ്ലം ഫോർമുലേഷൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മൊഡ്യൂൾ 2-ൽ പഠിക്കുന്നത്. അപ്പോൾ എക്സ്പ്ലോറേറ്ററി റിസർച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, എക്സ്പ്ലോർ ചെയ്യുക, അതായത് ആ പ്രോബ്ലം അതിൻ്റെ കാര്യങ്ങൾ അവിടെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയെടുക്കുകയാണ് എക്സ്പ്ലോറേറ്ററി റിസർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്പ്ലോറേറ്ററി റിസർച്ചിൻ്റെ പറഞ്ഞു നമ്മൾ. ഇനി നമ്മൾ മെത്തേഡ്സ് ഓഫ് എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഏതൊക്കെയായിരിക്കാം എക്സ്പ്ലോറേറ്ററി റിസർച്ചിൻ്റെ മെത്തേഡ്സ് എന്നാണ്. അതായത് literature survey, experience surveys, case studies, pilot study, focus group interview and secondary data analysis. ഇതിൽ നമ്മൾ സെക്കൻഡറി ഡാറ്റ അനാലിസിസ് ഓൾറെഡി പറഞ്ഞ കാര്യമായിരുന്നു അല്ലേ, പ്രീവിയസ് സ്റ്റഡീസ്, ഇൻ്റർനെറ്റ്, മാഗസീൻസ് ഒക്കെ റെഫർ ചെയ്യുന്നതിന്. ഫോക്കസ് ഗ്രൂപ്പ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഏരിയസിനെ അവിടെ ഫോക്കസ് ചെയ്യുന്നതാണ് focus group interview. Then case study എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇൻഡെപ്തായിട്ട് വരുന്ന സ്റ്റഡിയാണ്. ഒരു പെർട്ടിക്കുലർ സിനാരിയോ അല്ലെങ്കിൽ ഒരു കേസിനെ എടുത്തിട്ട് ഇൻഡെപ്തായിട്ട് സ്റ്റഡി ചെയ്യുന്നതാണ് കേസ് സ്റ്റഡി എന്ന് പറയുന്നത്. പൈലറ്റ് സ്റ്റഡി പറഞ്ഞാൽ ഒരു ഇത് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ എന്താ ചെയ്യുക, ജസ്റ്റ് ഒന്ന് അവിടെ ഒരു ട്രയൽ നടത്തി നോക്കുക. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് എക്സ്പ്ലോറേറ്ററി റിസർച്ചിൽ വരുന്ന മെത്തേഡ്സുകൾ. സോ നിങ്ങൾ ഈ ഒരു ഏരിയ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് വെക്കണം, എന്തൊക്കെയാണ് എക്സ്പ്ലോറേറ്ററി റിസർച്ചിൻ്റെ മെത്തേഡ്സ് എന്ന് പറയുന്നത് എന്നുള്ളത്.
ഇനി പ്രോബ്ലം ഡെഫിനിഷൻ, അതായത് പ്രോബ്ലം നമ്മൾ സ്റ്റെപ്പിൽ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും. ഒരു പ്രോബ്ലം ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പ്രോബ്ലം അവിടെ പ്രോപ്പറായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. അത് കൂടാനായിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകൾ, variables, break the problem into sub points, research questions, അതിൻ്റെ ഒബ്ജക്റ്റീവ്സ്, ഹൈപ്പോത്തസിസ് എല്ലാം, ഈ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് നിങ്ങൾ നോക്കി നോക്കി. ഇത് ജസ്റ്റ് ആദ്യത്തെ ഒരു സ്റ്റെപ്പിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ പറഞ്ഞെന്നുള്ളൂ. ഇനി നമുക്ക് ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തെ പഠിക്കാനുണ്ട്. അപ്പോൾ ഹൈപ്പോത്തസിസ് ഒരു ടെൻറ്റേറ്റീവ് സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞ, ഒരു ടെസ്റ്റബിൾ സ്റ്റേറ്റ്മെൻറ്റാന്ന് പറയാം, റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ വാരിയബിൾസ്. സോ അതിൻ്റെ ഫീച്ചേഴ്സ്, നല്ല ഹൈപ്പോത്തസിസ് എപ്പോഴും ക്ലിയർ ആയിരിക്കാം, സിമ്പിൾ ആയിരിക്കാം, ടെസ്റ്റബിൾ ആയിരിക്കാം, പ്രൊഡക്റ്റീവ് ആൻഡ് സ്പെസിഫിക് ആയിരിക്കാം. ഇനി ഹൈപ്പോത്തസിസിന് ടൈപ്സ് തന്നെ നൾ ഹൈപ്പോത്തസിസും ഉണ്ടായിരിക്കാം, ഓൾട്ടർനേറ്റീവ് അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഹൈപ്പോത്തസിസുകൾ ഉണ്ടായിരിക്കാം. നമ്മൾ മോസ്റ്റ് കോമൺ ആയിട്ട് നള്ളും ഓൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസാണ് നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. സോ ഇതാണ് നൾ ഹൈപ്പോത്തസിസും ഓൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസും. എച്ച് not എന്നാണ് നമ്മൾ നൾ ഹൈപ്പോത്തസിസിനെ പറയുക, ഓൾട്ടർനേറ്റീവ്സിന് നമ്മൾ H1 എന്ന് പറയും. അതിൽ നൾ ഹൈപ്പോത്തസിസ് പറഞ്ഞാൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കില്ല, വാരിയബിൾസ് തമ്മിൽ there is no relationship ആയിരിക്കാം. പക്ഷെ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കാം ഓൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസിൽ വരുന്നത്, റിലേഷൻഷിപ്പ് ഉണ്ടാകും, സം റിലേഷൻഷിപ്സ് അവിടെ സെർച്ചിനായിരിക്കാം. ഇനി നമുക്ക് മൊഡ്യൂൾ 3നെ കുറിച്ച് പറയുകയാണെങ്കിൽ റിസർച്ച് ഡിസൈൻ ഓൾറെഡി ഞാൻ പറഞ്ഞു അല്ലേ. റിസർച്ച് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂ പ്രിൻ്റ് ആണ്, blueprint for conducting research. Then types of research ഡിസൈനുകൾ ഉണ്ടായിരിക്കാം, എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈൻ ഉണ്ടായിരിക്കാം, ഡിസ്ക്രിപ്റ്റീവ് ഉണ്ടായിരിക്കാം, എക്സ്പീരിമെൻ്റൽ ഉണ്ടായിരിക്കാം, ആൻഡ് സാമ്പിളിംഗ് ഡിസൈൻസ് ആണ് പിന്നെ വരുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ടൈപ്സ് ഓഫ് റിസർച്ച് ഡിസൈനിൽ എക്സ്പ്ലോറേറ്ററി ഡിസൈൻ, അതായത് യൂസ്ഡ് ഫോർ വാഗ്യൂ പ്രോബ്ലംസിനാണ് എപ്പോഴും നമ്മൾ എക്സ്പ്ലോറേറ്ററി ഡിസൈൻ യൂസ് ചെയ്യുന്നത്. ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക, ഇതൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞ തന്നെയാണ്, വീണ്ടും ടൈപ്സിലും ഡിസൈനിലൊക്കെ ഗെയിൻ ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഡിസ്ക്രൈബ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, ക്യാരക്ടറിസ്റ്റിക്സ് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു പ്രത്യേക കാര്യങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യുക. എക്സ്പീരിമെൻ്റൽ എന്ന് പറഞ്ഞാൽ കാഷ്വൽ റിസർച്ചാണ്, അതായത് കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പിനെ നമ്മൾ അനലൈസ് ചെയ്യുന്നതാണ് എക്സ്പീരിമെൻറ്റിൽ. സോ നമ്മൾ അതും ഓൾറെഡി ഡയറക്റ്റായിട്ട് നേരത്തെ പഠിച്ച ഏരിയ തന്നെ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സാമ്പിളിംഗ് ഡിസൈനെ കുറിച്ച് അറിയണം. അപ്പോൾ സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കാം? പോപ്പുലേഷൻ്റെ ഒരു ചെറിയൊരു പാർട്ടായിരിക്കാം, പോപ്പുലേഷൻ ഒരു വോളായിരിക്കാം, അതിൻ്റെ ചെറിയൊരു പാർട്ടായിരിക്കാം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. Selecting a part of the population. ഇനി ഇതിൽ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ടായിരിക്കാം, നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ടായിരിക്കാം. മോസ്റ്റ് റിപ്പീറ്റഡ് ഏരിയയാണ് എക്സാമിന്. പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഈക്വൽ ചാൻസ് ആയിരിക്കാം. Each unit has an equal chance of being selected. നമ്മളെല്ലാത്തിനും equal chance ആണ് പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ SSC എന്ന് പഠിക്കുക, അല്ലെങ്കിൽ S cube C എന്ന് പഠിക്കുക. അതായത് simplified, stratified, systematic and cluster sampling ആണ് നമ്മളെ മെയിനായിട്ട് നമ്മുടെ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ഫ്ലോ ചാർട്ട് വരച്ച് എഴുതാവുന്ന ഉള്ളൂ. പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഒരു ഏരിയയിൽ കൊടുക്കുക, മറ്റേ ഏരിയയിൽ നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് കൊടുക്കുക.
അപ്പോൾ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിലാണ് simple random, stratified, systematic, ക്ലസ്റ്ററൊക്കെ വരിക. ഇനി നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിൽ വരുന്നത് quota, judgmental and snowball, convenience ഒക്കെയാണ് വരിക. അപ്പം നോൺ പ്രോബബിലിറ്റി പറഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ പറഞ്ഞ പ്രോബബിലിറ്റിയുടെ ഓപ്പോസിറ്റ്, അതായത് no chance of equal being selected, equal chance ഇല്ലാത്തതാണ് നമ്മുടെ പ്രോബബിലിറ്റി സാമ്പിളിങ്, നോൺ പ്രോബബിലിറ്റി. അപ്പോൾ അതിൽ വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. Convenience, judgement, quota and snowball sampling ആണ് മെയിനായിട്ട് നമ്മൾ നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിൽ വരുന്നത്. ഇനി സാമ്പിളിംഗ് എറേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കണം. സാമ്പിളിംഗ് എറേഴ്സ് എന്ന് പറഞ്ഞാൽ സാമ്പിൾ സെലക്ഷനിൽ വരുന്ന തെറ്റുകുറ്റങ്ങളെയാണ് നമ്മൾ സാമ്പിളിംഗ് എറേഴ്സ് എന്ന് പറയുന്നത്. അത് നോൺ സാമ്പിളിംഗ് എറേഴ്സ് ഉണ്ട്. നോൺ സാമ്പിളിംഗ് എറേഴ്സ് എന്ന് പറഞ്ഞാൽ റെസ്പോൺസ് എറേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ personal or interview bias, data entry വരുമ്പോൾ വരുന്ന മിസ്റ്റേക്കുകൾ, അതൊക്കെയാണ് നോൺ സാമ്പിളിംഗ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി വരുന്ന മിസ്റ്റേക്സുകളാണ് നോൺ സാമ്പിളിംഗ് മിസ്റ്റേക്സിൽ അവിടെ വരുന്നുണ്ടായിരിക്കുക. ഇനി നമുക്ക് നമ്മുടെ മൊഡ്യൂൾ 4-ൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന അനാലിസിസ് നോക്കാം. അതായത് measurement, scaling and data collections, അതൊക്കെയാണ് മെയിനായിട്ട് വരിക. മെഷർമെൻറ്റ് എന്താണ്, അതേപോലെ തന്നെ ഡാറ്റ കളക്ഷനുകൾ, സാമ്പിളിംഗ് ഒക്കെ നമ്മൾ ഈ ഒരു ഏരിയയിൽ പഠിക്കണം. അപ്പോൾ മെഷർമെൻറ്റ് എന്ന് പറഞ്ഞാൽ assigning numbers to objects according to rules. So അതാണ് മെഷർമെൻറ്റ്. Then അതേപോലെ തന്നെ ലെവൽസ് ഓഫ് മെഷർമെൻറ്റ് ഉണ്ട്. Nominal, ordinal, interval, ratio very important ആണ്. നോമിനൽ എന്ന് പറഞ്ഞാൽ നമ്പേഴ്സ്, അതായത് ലേബിൾസ്, അതിനൊക്കെയാണ്. ഓർഡിനൽ എന്ന് പറഞ്ഞാൽ റാങ്കിനാണ് ഇമ്പോർട്ടൻസ്, റാങ്ക് ഓർഡർ അതാണ്. ഇൻ്റർവെൽ എന്ന് പറഞ്ഞാൽ ഈക്വൽ ഡിസ്റ്റൻസ്, അതായത് no true zero, no true zero ആണ് അവിടെ ഇൻ്റർവെൽ വരിക. റേഷ്യോയിൽ വരുന്നത് ട്രൂ സീറോ. അപ്പം നോ റേഷ്യോയിൽ എപ്പോഴും ട്രൂ സീറോ ആയിരിക്കാം, നോ ട്രൂ സീറോ ആണ് ഇൻ്റർവെൽ. അപ്പോൾ നോമിനൽ, ഓർഡിനൽ, നോമിനൽ നമ്പർ ആയിരിക്കാം, ഓർഡിനൽ ഇൻ്റർവെൽ ആയിരിക്കാം, അല്ല ഓർഡിനലിൽ റാങ്ക് ആയിരിക്കാം, then ഇൻ്റർവെല്ലിൽ സബ്സ്റ്റൻസും, then അതേപോലെ നോ ട്രൂ സീറോ ആയിരിക്കാം, റേഷ്യോയിൽ 2 0 ആയിരിക്കാം. ഇനി സ്കെയിലിംഗ് ടെക്നിക്സുകൾ നിങ്ങൾ നോക്കണം. Likert scale, semantic scale, rating scale, attitude scale. Likert scale എന്ന് പറഞ്ഞാൽ സ്ട്രോങ് എഗ്രി ആണോ ഡിസഗ്രി ആണോ എന്ന് വരുന്നത്. സെമാൻറ്റിക്കിൽ പറഞ്ഞാൽ മെയിനായിട്ട് 7 പോയിന്റ് ഉണ്ടായിരിക്കാം അതിൽ വരുന്നത്. റേറ്റിംഗ് സ്കെയിൽ റേറ്റ് ചെയ്യാൻ, ആറ്റിറ്റ്യൂഡ് സ്കെയിലാണ് ഉണ്ടായിരിക്കാം. ഇനി ഡാറ്റ കളക്ഷൻ മെത്തേഡ് നമ്മൾ പറഞ്ഞായിരുന്നു. പ്രൈമറി ഡാറ്റ കളക്ഷൻ നമ്മൾ ക്വസ്റ്റിനെയർ, ഇൻ്റർവ്യൂ ഒക്കെയാണ് പ്രോപ്പറായി യൂസ് ചെയ്യുക. അതായത് സെക്കൻഡറി ആകുമ്പോൾ നമ്മൾ ജേണൽസുകൾ, റിപ്പോർട്ടുകൾ, വെബ്സൈറ്റ്സുകൾ, ഗവൺമെൻറ് പബ്ലിക്കേഷൻസൊക്കെ നോക്കും. ഇനി മൊഡ്യൂൾ വണ്ണിൽ നമ്മൾ ഫൈനൽ നമ്മൾ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
ഡാറ്റ പ്രോസസ്സിങ്, അതിൽ എഡിറ്റിങ്, കോഡിങ്, ടാബുലേഷൻ, ക്ലാസിഫിക്കേഷൻ ഒക്കെയാണ് വരിക. അപ്പം എഡിറ്റിംഗ് പറഞ്ഞാൽ എറേഴ്സുകളൊക്കെ മാറ്റുക, കോഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്പേഴ്സിനെ അസൈൻ ചെയ്യുക, അതിനെ ക്ലാസിഫിക്കേഷൻ ഓരോന്നിനെ ഗ്രൂപ്പാക്കി മാറ്റുക, ടാബുലേഷൻ ടേബിൾസും ചാർട്ട്സും ആയിട്ട് പ്രസൻറ്റ് ചെയ്യുക. സോ ഡാറ്റ അനാലിസിസ് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് ആയിട്ടുള്ള mean, median, mode, correlation, regression, chi square, ANOVA ഒക്കെ നമ്മൾ യൂസ് ചെയ്യും. ഇനി ഇൻ്റർപ്രിട്ടേഷൻ പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഫൈനലി നമ്മൾ എത്തിയ റിസർച്ച് എന്താണോ ആ ഒരു രീതിക്ക് എത്തും. ഇനി റിപ്പോർട്ട് റൈറ്റിംഗ് ഉണ്ടായിരിക്കുമ്പോൾ റിപ്പോർട്ട് റൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇത്രയും പറഞ്ഞ ഒരു 10-12 കാര്യങ്ങൾ നിങ്ങളവിടെ റെഫർ ചെയ്യണം. എന്തൊക്കെയാണ് നല്ലൊരു പാർട്സ് ഓഫ് റിസർച്ച് റിപ്പോർട്ട് എന്ന് നോക്കണം. അപ്പോൾ പാർട്ട് ഓഫ് റിസർച്ച് റിപ്പോർട്ടിൽ വരുന്നത് ഒരു ടൈറ്റിൽ പേജ് ഉണ്ടായിരിക്കണം, certificate, acknowledgement, abstract, table of contents, പിന്നെ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരിക്കണം, then review of literature, നമ്മൾ യൂസ് ചെയ്ത റിസർച്ച് മെത്തഡോളജികൾ, ഡാറ്റ അനാലിസിസുകൾ, ഇൻ്റർപ്രിട്ടേഷൻ വരും. അതിൻ്റെ ബേസിൽ ഫൈൻഡിങ്സും സജഷനും, then finally കൺക്ലൂഷന്, പിന്നെ നമ്മൾ എവിടെ നിന്നൊക്കെ ഇൻഫർമേഷൻ സീക്ക് ചെയ്തതിൻ്റെ ഒരു റെഫറൻസ് ഉണ്ടായിരിക്കണം. ഫൈനലി നമ്മൾ അപ്പൻഡിക്സ്, അതായത് നമ്മൾ ക്വസ്റ്റ്യനെയർ അവിടെ ഫില്ല് ചെയ്ത് വെക്കും. So these are the important stages of the parts of or steps in the research project report. ഇനി qualities of a good research. ഒരു ഗുഡ് റിസർച്ച് എങ്ങനെയൊക്കെ ആയിരിക്കണം? ക്ലിയർ ആയിരിക്കണം, then objective ആയിരിക്കണം, അറ്റൈനബിളും സിമ്പിൾ ലാംഗ്വേജ് യൂസ് ചെയ്തിരിക്കണം, ഒരു ലോജിക്കൽ ഫ്ലോ ഉണ്ടായിരിക്കണം, then proper referencing ഉണ്ടായിരിക്കണം. സോ അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഒരു ക്വിക്കായിട്ട് ഒരു അരമണിക്കൂറിൻ്റെ BRM മൊത്തം കവർ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ക്ലാസ് ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കീപ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. Okay, thank you.